Hi friends, welcome friends. ഇപ്പം വെക്കേഷനൊക്കെ വരികയാണ്. അപ്പം എല്ലാവരും വെക്കേഷനൊക്കെ പുറത്ത് പോകാനൊക്കെ പ്ലാൻ ചെയ്യും. അപ്പം മൃഗസ്നേഹികളായ ഒരുപാട് പേരുണ്ട്. അവർക്ക് വിനോദ സഞ്ചാരത്തിന് പുറത്തൊക്കെ പോകാൻ പോകുമ്പോൾ മൃഗങ്ങളൊക്കെ ഉള്ള ഇടം, അങ്ങനെയുള്ള ഇടത്തവർക്ക് പോകാൻ ഇഷ്ടമായിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു ഇടമാണിത്. വളരെ ചിലവ് കുറഞ്ഞ ഒരു പ്ലേസാണ്. അപ്പം ഈ വെക്കേഷന് നിങ്ങൾ പുറത്തൊക്കെ പോകാൻ പോകുമ്പോൾ ഈ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ മറക്കല്ല്. ഈ പ്ലേസ് എല്ലാവരും പോയിട്ടുള്ള പ്ലേസാണ്. പക്ഷെ എന്നാലും ഇവിടെ എത്ര തവണ വന്നാലും നമുക്ക് നല്ല മനസ്സിന് നല്ല സുഖം കിട്ടും. മാത്രമല്ല, ഇത് നമ്മുടെ സിറ്റിക്കുള്ളിൽ തന്നെയുള്ള നഗരമധ്യത്തിൽ നഗരത്തിൻ്റെ ബഹളവും തിരക്കൊന്നും ഇല്ലാത്ത ഒരു പ്ലേസാണിത്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ നല്ല കാം ആൻഡ് ക്വയറ്റാണ്. നല്ലൊരു ആംബിയൻസാണ്. ഇവിടെ വരുമ്പം മനസ്സിന് നല്ല പീസ്ഫുൾ, നല്ല മനസ്സിന് നല്ല സമാധാനം കിട്ടും. നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാണാനും പറ്റും, ഒരുപാട് പക്ഷികളെയൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിക്കാണും ഇത് ഏത് പ്ലേസാണ്. ഇതൊരു മൃഗശാലയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ മൃഗശാലയാണ്. ഇതുപോലെ മറ്റ് ജില്ലകളിലും മൃഗശാലയുണ്ട്. അപ്പം മൃഗശാല നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് അവിടെ വെറും 30 രൂപയുടെ ടിക്കറ്റേ ഉള്ളൂ. തിരുവനന്തപുരത്തുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ ഇവിടെ വരാം. പുറത്ത് തിരുവനന്തപുരം കാണാൻ വരുന്നവർക്കും ഈ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൊണ്ട് കുട്ടികളെയൊക്കെ കൊണ്ടുവരാം. അതുപോലെ ഫാമിലിയായിട്ട് ഇവിടെ ചിലവഴിക്കാം. ഇവിടെ ഒരുപാട് ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഒരുപാട് നേരം നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാനൊക്കെ ഉള്ള പ്ലേസൊക്കെ ഉണ്ട്. അതുപോലെ ഫുഡൊക്കെ ഇവിടെ കിട്ടും, ചായയൊക്കെ സ്നാക്സൊക്കെ കിട്ടും. അപ്പോൾ ഈ വേനൽ അവധിക്ക് നിങ്ങൾ ഈ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ മറക്കല്ല്. വെറും 30 രൂപയുടെ ടിക്കറ്റിൽ അതിൻ്റെ കാണാൻ പറ്റുന്നൊരു ചിലവ് കുറഞ്ഞൊരു പ്ലേസാണ് മൃഗസ്നേഹികൾക്കായിട്ട്. അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. വരും ദിവസങ്ങളിൽ ഇതുപോലെയുള്ള വേറെ പ്ലേസസ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഫുൾ കാണണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay friends, thank you for watching.